തീർച്ചയായിട്ടും ഉമ്മാനെ മനസ്സറിഞ്ഞ സോറി പറയാണ്. എന്നെ ഒഴിവാക്കി ആഷി വീട്ടിൽ പോയ ആഷിനെ സ്വീകരിക്കും ഉമ്മ. ഉമ്മാക്ക് നല്ലൊരു മരുമകളായിരിക്കും ഞാൻ.
ഒരിക്കലും ഉണ്ടാവില്ല. നിന്റെ മോൻ അത് എന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ്. അവന്റെ കൂടെ ജീവിക്കുകയാണെങ്കിൽ ഇതിനെ പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ മരിച്ചാലടക്കം പറയരുന്നു എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ മയ്യത്ത് പോലും നോക്കാൻ വരരുത്.
ഒരു ഉമ്മയുടെ നിസ്കാരപ്പായിൽ നിന്നുള്ള കണ്ണുനീരാണ് നിങ്ങൾ കേട്ടത്. നിസ്കാരപ്പായയിൽ നിന്ന് ദ്വാരുന്നാൽ ഉത്തരം കിട്ടുമെന്ന് പറയുന്നത് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട്. അത്രക്കും ആർദ്രമായ സങ്കടത്തോടു കൂടി ആ ഉമ്മ രണ്ട് കൈയും നീട്ടി പറയുകയാണ്, ഇനി ഞാൻ മരിച്ചാൽ പോലും എൻ്റെ മയ്യത്ത് കാണാൻ വേണ്ടി എൻ്റെ മകൻ ഇനി ഇങ്ങോട്ട് വരേണ്ടതില്ല എന്ന ഉമ്മ പറയുകയാണ്. എത്രമാത്രം സങ്കടമാണ് ഉമ്മയ്ക്ക്. അടുത്തിടെ തൻ്റെ മകനെ ഒന്ന് കാണാനും അവനെ ഒന്ന് ലാളിക്കാനും എല്ലാം കൊതിച്ചിരിക്കുന്ന ഒരു ഉമ്മയാണ്. പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളം പോറ്റിയതിന് ശേഷം ആ മകൻ ജാസി എന്ന് പറയുന്ന മറ്റൊരാണിൻ്റെ കൂടെയാണ് ജീവിക്കുന്നത് അറിഞ്ഞപ്പോൾ തൊണ്ട പൊട്ടി ഹൃദയം തകർന്നുകൊണ്ട് ആ ഉമ്മ പറയുന്ന വാക്കുകളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ഒരുപാട് സങ്കടം തോന്നി. കാരണം അടുത്ത കാലത്തൊന്നും സ്വന്തം മകന് വേണ്ടി ഇത്രയും കണ്ണീർ വാർത്ത മറ്റൊരു ഉമ്മയെ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ള സത്യമാണ്. ഇനിയെങ്കിലും എനിക്ക് ഈ ആശി എന്ന് പറയുന്ന മനുഷ്യനോട് എനിക്ക് പറയാനുള്ളത്, ഈ interview എങ്കിലും കേട്ടതിനും കണ്ടതിനും ശേഷം നീ ആ ഉമ്മയുടെ അടുക്കലേക്കൊന്ന് തിരിച്ചു പോയ ഉമ്മയുടെ സമാധാനിപ്പിക്കുന്നില്ല എങ്കിൽ നീ ഒരു മനുഷ്യനല്ല എന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ വിശ്വസിക്കും. അത്രമാത്രം ആ ഉമ്മ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സ്നേഹമുണ്ട് അവിടെ, ലാളനയുണ്ട് അവിടെ, ഒരുപാട് പ്രാർത്ഥനകളുമായിട്ട് ഉമ്മ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നീ തിരിച്ച് നിന്റെ ഉമ്മയുടെ അടുക്കലേക്ക് പോവുക. നീ അവളെ ഉപേക്ഷിച്ചാലും ഇല്ലെങ്കിലും തീർച്ചയായിട്ടും അങ്ങോട്ട് പോവുക എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഉമ്മ പറയുന്ന ബാക്കി കാര്യങ്ങളും നമുക്ക് കേൾക്കാം.
അത് ഉള്ളൊരു ഇതാണ്, അല്ലാതെ കൈ മുറിക്കുകയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ എന്നോട് പറഞ്ഞ് നിന്റെ പ്രായം ഒരു പ്രായത്തിലെത്തിക്കാണ് ഞാൻ അവർ പറഞ്ഞത് ചെയ്തു കൊടുക്കും.
ഉം, ഉം, ഉം.
ഇപ്പം ഈ ജാസി ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിച്ചു കൊടുക്കും. ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഒരിക്കലും ഞാൻ സമ്മതിക്കൂല.
ഉം, ഉം.
അത് ഞാൻ സമ്മതിക്കില്ല. ഇനി അത് എന്ത് പ്രശ്നം വന്നാലും അവൻ്റെ കൂടെ ജീവിക്കണം എനിക്ക് രണ്ട് ഭാഗത്തും പൊരുത്തമില്ലാത്ത കാര്യമാണ്. ഞാൻ വിടുകയല്ല അത്. എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ മോനെ എൻ്റെ കയ്യിലെത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം.
ഉം.
ഒന്നും വേണ്ട, എൻ്റെ കുട്ടി ഇങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി. എനിക്കൊന്നും അവൻ്റെ ആഗ്രഹിക്കണില്ല. പക്ഷെ അവനൊരു പെണ്ണാണായിക്കോട്ടെ, ജാതി എന്താണ് മതം എന്താണ് നോക്കൂ, നമ്മുടെ കയ്യിൽ കൊണ്ടുവരും ഞാൻ ഞാൻ സ്വീകരിക്കും. അതെൻ്റെ മോൻ്റെ ഭാവിയാണ്, എൻ്റെ മോൻ സ്നേഹിച്ച പെണ്ണാണ് കേട്ടോ, ഞാൻ കൊണ്ടുവരും.
മതം ഏതായാലും കുഴപ്പമില്ല അല്ലേ?
ഏത് മതമായാലും ഞാൻ എൻ്റെ കൊടുത്തിട്ട് സ്വീകരിക്കും.
ഉം.
പക്ഷെ ഇത് ആണും പെണ്ണും കെട്ടാനല്ലേ, ഇത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ കഥയാണ്. ഇതാരാ അംഗീകരിക്കുക? അവൻ്റെ അമ്മ അംഗീകരിക്കും, പക്ഷെ ഞാൻ അംഗീകരിക്കും.
ഉമ്മ എത്രമാത്രം സങ്കടമാണ്. ഉമ്മ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അവൻ ജാസി എന്ന് പറയുന്ന അവൻ ഒരു പെണ്ണായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എൻ്റെ മകൻ്റെ കൈ പിടിച്ചുകൊണ്ട് തീർച്ചയായിട്ടും അവളെ സ്വീകരിക്കുമായിരുന്നു എന്നാണ് ഉമ്മ പറയുന്നത്. ഇനി ഉമ്മ പറയുന്നു, എൻ്റെ മകൻ കൊണ്ടുവരുന്നത് വേറെ ഏതെങ്കിലും ജാതിയിൽപ്പെട്ട ഒരു പെണ്ണിനെ ആണെങ്കിൽ പോലും ഞാൻ ചേർത്ത് പിടിക്കുമായിരുന്നു. പക്ഷേ അവനും ഒരാണാണ്, ഇവനും ഒരാണാണ്, അത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ വേണ്ടി പറ്റുകയില്ല എന്ന് ഉമ്മ പറയുകയാണ്. മരണം വരെ ഞാനത് സമ്മതിക്കുകയുമില്ല. എനിക്ക് എൻ്റെ മകനെ വേണമെന്നൊരു ഉമ്മ പറയുന്ന ഉമ്മയുടെ ഒരു അവകാശമാണ്. ഉമ്മ പറയുന്നുണ്ട്, ആണും ആണും തമ്മിലല്ല കല്യാണം കഴിക്കേണ്ടത്. നമ്മുടെ ഒരു സമ്പ്രദായം, നമ്മുടെ ഒരു രീതി, നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് എല്ലാവരും ആണിനെ പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നത്. ഇനി രണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് തമ്മിൽ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ആഷി എന്ന് പറയുന്ന ആൾ ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡർ അല്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അവൻ ഏകദേശം പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളം വളരെ ഒരാണെങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ തന്നെയാണ് ജീവിച്ചത്. ആ സമയത്തൊന്നുപോലും ഒരു മറ്റൊരു രീതിയിലുള്ള ഒരു വികാരമോ അല്ലെങ്കിൽ ഒരു നോട്ടമോ അല്ലെങ്കിൽ ഒരു ഇടപെടലോ ഒന്നും നടത്താത്ത ഒരു മനുഷ്യനാണ്. ഒരു കല്യാണം ഉറപ്പിച്ച് വെച്ച ഒരു ചെക്കനായിരുന്നു നമ്മുടെ ആഷി എന്നുള്ളത്. അതിനുശേഷമാണ് ഈ ജാസി എന്ന് പറയുന്ന ആളുടെ ട്രാപ്പിൽ ഇദ്ദേഹം പെട്ടുപോകുന്നത് എന്നുള്ളത് വളരെ സത്യസന്ധമായ കാര്യമാണ്. കാരണം ഇതിൻ്റെ പല പ്രാവശ്യം നമ്മുടെ ആശി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നെ ഒരു അഗാധമായ ഒരു കയത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റിയത് ഈ ജാസിയാണ് എന്ന് ആശി പറയുന്നുണ്ട്. അതുപോലെ എന്തോ ഒരു പ്രശ്നത്തിൽപ്പെട്ടതിന് ശേഷം ആ പ്രശ്നം വെച്ച് ഇന്നും നമ്മുടെ ആശിയെ ഈ ജാസി ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. അതുപോലെ ഉപദ്രവിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഉമ്മ പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം.
ഈ ജാസി അടിക്കും എന്നൊക്കെ എങ്ങനെയാ ഉമ്മ എങ്ങനെയാ അറിയുന്നത്?
ഒരിക്കൽ അടിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞ് ആ നന്ദിൻ്റെ പ്രശ്നത്തിൽ കണ്ട ഇവിടെ മുറി അവിടെ മുറി അങ്ങനെ അങ്ങനെ കരഞ്ഞിട്ട് എന്നെ വിളിക്കണമോ, അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് വരികയെന്ന് ഇങ്ങോട്ട് വായോ പറഞ്ഞു.
ഏഹ് അതെന്താ ആ അതെന്താ സംഭവം? അതെന്താ സംഭവിച്ചേ? ആ, ഇങ്ങനെ പറഞ്ഞോ? അതായത് ജാസി എന്നെ അടിച്ചു എന്ന് പറഞ്ഞ് കരഞ്ഞ് സ- അമ്മയോട് സംസാരിച്ചു.
എന്നെ വിളിച്ചിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു ഞാൻ നന്ദിൻ്റെ റൂമിലാണ് പറഞ്ഞപ്പോൾ നന്ദിനി എന്നെ വിളിച്ച്, അമ്മ അവനെ നല്ല അടിക്കുന്നുണ്ടമ്മ അങ്ങനെയൊക്കെയാണ് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോളെ അവനിക്ക് പാസ്പോർട്ട് പിടിച്ച് വെച്ചിരിക്കുകയാണ്, വിസ കഴിഞ്ഞിരിക്കുകയാണ്, അവൻ നല്ല പ്രശ്നത്തിന് അവൻ്റെ ഒരു ഉറുപ്പ്യ പോലുമില്ല, നീ എന്തെങ്കിലും സഹായിച്ച് അവനെ കയറ്റി വിടുക.
ആ. ഉം. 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 ഉം.
ആ അമ്മ ഞാൻ നോക്കട്ടെ പറഞ്ഞു.
ഉം. ഉം.
ആ റൂമിൽ പോയതിനാണ് ഇവൻ അവിടെ എത്തിയിട്ട് അവിടെ നിന്ന് അടിച്ചത്. ഇവന് അവിടെ പോയിട്ട് അടിച്ചത് ഇവിടെ മുറി ഇവിടെ മുറി അതുകൊണ്ട് അവൻ പറഞ്ഞു ഞാൻ അടിക്കല, ഞാൻ കടിക്കുകയാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
അവ ഒരൊറ്റ അടി കൊടുത്ത് ഈ കണ്ണിങ്ങനെ കറന്നിച്ച്.
ഈ ഇവിടെയൊക്കെ പാടൊക്കെ വന്നല്ലേ?
ഞാൻ ചോദിച്ചു മോനെ നീ ഇങ്ങനെ അടി കൊള്ളുണ്ടല്ലോ, നീ ഒരാളുടെ അടി കൊള്ളണ ആളാണോ? നീ ഒരാളടിച്ച് അവനെ നീ തിരിച്ചടിക്കണ ആളല്ലേ, നീ എന്ത് ഇവൻ്റെ അടി കൊള്ളണേ ചോദിച്ചു.
ഉം.
ഞാൻ കൊടുക്കുമോ, ഞാൻ കൊടുത്തു പറഞ്ഞ അവൻ ഈക്കൂല,
കൊടുത്തു.
ഞാൻ അടിച്ച് പറഞ്ഞ അവൻ ഈക്കൂല,
ആ, ഏക്കുകയല്ലേ.
അങ്ങനത്തെ അടി ഞാൻ അടിക്കുമെന്ന്. ആ അപ്പം ഇവനത് പറയാ, നല്ല സൂര്യമുള്ള ഒരു ആൺകുട്ടിയല്ലേ നീ, നീ എന്തിനാ ഇവൻ്റെ അടി കൊള്ളാൻ നിൽക്കണം.
ഉം.
ഞാൻ ഇവ അടിച്ച് കൊണ്ട് കരഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ ഞാനും കരയും.
ഉം. ഉം. ഉം.
അപ്പൊ ഇവിടെ വലിയ മോന് പറയും എന്തിനാ നിങ്ങൾ ഇങ്ങനെ കരയണം, അവനിക്ക് ഇങ്ങോട്ട് ചിന്ത ഉണ്ടോ, ഇവിടെ എന്നും വാപ്പ മരിച്ചു.
അപ്പോൾ ഉപദ്രവത്തെക്കുറിച്ച് ഉമ്മ പറഞ്ഞത് കേട്ട് കാണും. ഒരുപാട് അടിയും തല്ലും എല്ലാം കിട്ടിയിട്ട് ഒരുപാട് ഓഡിയോ ക്ലിപ്പുകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറയുകയാണ്, അന്ന് അടി കിട്ടിയതിന് ശേഷം ഉമ്മയെ വിളിച്ച് ഞാൻ എനിക്കിവിടെ നിൽക്കാൻ വേണ്ടി കഴിയുകയില്ല, ഞാൻ ഉമ്മയുടെ അടുത്തേക്ക് വരികയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞ ആശയുടെ വോയിസുകൾ ഉമ്മ പോയി ഓർത്തെടുക്കുകയാണ്. അന്ന് നന്ദിനി എന്ന് പറയുന്ന ആളുടെ റൂമിൽ പോയതിന് ശേഷമാണ് വിളിച്ചത്. അവിടെ പോയതിന് ശേഷവും ജാസി ആശിയെ തല്ലിയിരുന്നു. ആ വോയിസ് ക്ലിപ്പിന് മുന്നേ നമ്മളൊരു വീഡിയോയിൽ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് വേദനകളും ഇതെല്ലാം സഹിച്ചുകൊണ്ട് എന്തിനാണ് നീ ഒരു ആണിൻ്റെ അടിയും കൊണ്ടിട്ട് അവിടെ താമസിക്കുന്നത് ഉമ്മ ചോദിക്കുകയാണ്. തൻ്റെ വാപ്പ നിന്നെ പഠിപ്പിച്ചില്ലേ തല്ലിയാൽ തിരിച്ച് തല്ലാൻ എന്ന് വരെ ഉമ്മ ചോദിക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ തിരിച്ച് തല്ലാൻ പറ്റിയ ഒരവസ്ഥയിലല്ല ആശി എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എന്തോ ഒരു അഗാധമായ കയത്തിൽ നിന്ന് കൈപിടിച്ച് കയറ്റിക്കൊണ്ട് അതിൻ്റെ ഒരു തെളിവും അതിൻ്റെ ഒരു ബ്ലാക്ക് മെയിൽ വീഡിയോ എല്ലാമായി നമ്മുടെ ആശി ജാസിയുടെ കയ്യിൽ അത് ഭദ്രമാണ്. അതുകൊണ്ട് തന്നെയാണ് പേടിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ആശി ജാസിയെ വിട്ടു പോകാത്തത്. അല്ലാതെ ഉമ്മയോട് സ്നേഹമില്ലായിട്ടൊന്നുമല്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ആശി ഇതിനു മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, എൻ്റെ പാസ്പോർട്ടും എൻ്റെ പേഴ്സും അതുപോലെ തന്നെ ഫോണും നാട്ടിൽ പോയ സമയത്ത് എൻ്റെ ജ്യേഷ്ഠനും അതുപോലെ തന്നെ ഉമ്മയും പിടിച്ചു വെച്ചു. അതിനെക്കുറിച്ച് ഉമ്മ പറയുന്ന കാര്യങ്ങൾ കൂടി കേൾക്കാം.
ഉം ഉം. മൊബൈൽ ഫോൺ, അതുപോലെ തന്നെ പാസ്പോർട്ട്, ഇതൊക്കെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്, അതിൻ്റെ അകത്ത് എന്താണ് വാസ്തവം?
എന്നെ എയർപോർട്ടിൽ നിന്ന് എൻ്റെ വീട്ടുകാരെ കൊണ്ടുവന്ന് ഞാൻ ലോക്ക് എൻ്റെ ഫോണെല്ലാം മേടിച്ച് വെച്ച്, എൻ്റെ ഫോണ് എൻ്റെ വീട്ടിൽ എൻ്റെ പാസ്പോർട്ടെല്ലാം ഇപ്പം എൻ്റെ വീട്ടിലുള്ളത്.
ആര് മേടിച്ചു വെച്ചു? ആരാ മേടിച്ചു വെച്ചത്?
എൻ്റെ ബ്രദർ മേടിച്ച് വെച്ചിരിക്കുക.
സത്യമായിട്ടില്ല. അവൻ പാസ്പോർട്ട് ഇങ്ങനെ കൊടുത്തു, ആ പാസ്പോർട്ട് ഇവിടെ ഉണ്ട്, മൊബൈൽ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ആ പാസ്പോർട്ട്, അതായത് ഞാൻ ചോദിക്കുന്നത്, പാസ്പോർട്ട് പിടിച്ചു വെക്കുകയാണോ ചെയ്തത് അതോ പാസ്പോർട്ട് നിങ്ങൾ ഏൽപ്പിക്കുകയാണോ?
പാസ്പോർട്ട് എൻ്റെ കയ്യിൽ അവിടെ ഉണ്ടായിരുന്നു.
അത് അല്ല, പിടിച്ചു വെക്കുകയാണോ ചെയ്തത്?
ഉണ്ട്, ഇല്ല, പിടിച്ചു വെച്ചില്ല.
നിങ്ങൾ പിടിച്ചു വെക്കുകയാണോ ചെയ്തത്?
ഇപ്പം പാസ്പോർട്ട് ചോദിച്ചു, പാസ്പോർട്ട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പാസ്പോർട്ട് തരാം മോനെ, നീ വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയിട്ടുള്ളൂ, നീ ഒരു പത്ത് ദിവസം ഇവിടെ ഇരിക്ക്, പത്ത് ദിവസം ഇവിടെ നിന്നിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് നിന്നെ പറഞ്ഞേക്കാം, നിനക്കെന്തിന് പാസ്പോർട്ട് കയ്യിലേ, ഞാൻ തരാം, ഞാൻ തരാം നിനക്ക് പാസ്പോർട്ട്.
ഉം. ഉം ഉം. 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 ഉം ഉം.
അപ്പം ഇപ്പം തരും, ഇപ്പം തരും.
ഉം ഉം. ഉം ഉം.
അപ്പം ഇല്ല, പത്ത് ദിവസം നിൽക്ക്, നീ വന്നിട്ട് അഞ്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ, മൂന്ന് കൊല്ലമായില്ലേ നീ പോയിട്ട്.
ഉം. ഉം ഉം ഉം. ഉം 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 ഉം.
ഇല്ല, ഞാൻ നിൽക്കൂല, ഞാൻ എനിക്ക് പോണമ്മ, എനിക്ക് അങ്ങനെ അവിടെ അങ്ങനെ ആക്കണം അവിടെ, നീ പോയിക്കോ കുട്ടി, അവിടേക്ക് പോയിക്കോ, നീ എന്തിന് കൊച്ചിയിലേക്ക് പോണ്, പോണ്ട പറഞ്ഞു.
ഉം ഉം ഉം. ഉം. അത് അതിൻ്റെ അകത്ത് കൃത്യമായൊരു ക്ലാരിറ്റി കൊടുക്കണം ഉമ്മ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഈ ഫോൺ നിലവിൽ ആ, ഇവിടെ പിടിച്ചു വെച്ചിരിക്കുവാണോ?
ഇല്ല, ഫോൺ അത് കള്ളമാണ്.
അപ്പോൾ അത് കള്ളമായിരുന്നു.
പേഴ്സും ഫോണും അവൻ്റെ ഇവിടെ വാങ്ങിയിട്ടില്ല, പാസ്പോർട്ട് ഇവിടെ ഉണ്ട്.
പാസ്പോർട്ടില്ല, ഫോണില്ല, പേഴ്സില്ല, മൂന്ന് സാധനമില്ല. ഞാൻ പറഞ്ഞ എൻ്റെ പേഴ്സ് എനിക്ക് വേണം.
ഉം, ഉം. ഉം.
പാസ്പോർട്ട് ഫോണും വെച്ചോ, എനിക്കെൻ്റെ പേഴ്സ് ഉണ്ട് ചിലവിന്.
ഉം.
അപ്പോൾ ഞങ്ങളോട് ഫോൺ പിടിച്ചു വെച്ചു എന്ന് പറയുന്നത് പച്ചക്കള്ളമായിരുന്നു.
പച്ച കള്ളാണ്. അവൻ്റെ ഫോൺ അവൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്.
അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായില്ലേ? യാതൊരു കാരണവശാലും ഉമ്മ അതൊന്നും പിടിച്ചു വെച്ചതല്ല. വീട്ടിൽ പോയ സമയത്ത് വാങ്ങി വെച്ചു, പക്ഷെ ഉമ്മ കൊടുത്തില്ല. കാരണമുണ്ട്. ഒരു മകൻ ഗൾഫിൽ മൂന്ന് വർഷം പോയി നിന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് ഒരു പത്ത് ദിവസം പോലും സ്വന്തം വീട്ടിൽ നിൽക്കാൻ ആ മകൻ മനസ്സ് കാണിക്കാതെ ഉമ്മ അങ്ങെടുക്ക് പാസ്പോർട്ട്, ഞാൻ തിരിച്ച് ദുബൈയിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, പോകണ്ട, പത്ത് ദിവസം ഇവിടെ നിന്നിട്ട് പോയാൽ മതി. കാര്യമുണ്ട്. കാരണം ഒരു ഉമ്മാക്ക് അങ്ങനെ പറയാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ഒരു മകൻ മൂന്ന് വർഷം ഗൾഫിൽ നിന്നതിന് ശേഷം പത്ത് ദിവസം പോലും സ്വന്തം വീട്ടിൽ നിൽക്കാൻ നമ്മുടെ ജാസി അവനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടുന്ന് തിരിച്ചു വിളിച്ച് പോകാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവിടുന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി പാടില്ല, അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പാടില്ല, ഇവരെല്ലാം കൂടോത്രം ചെയ്യുന്ന ആൾക്കാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെ നിന്നെ തട്ടിയെടുക്കുമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവനെ വിശ്വസിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് മാറ്റാൻ നമ്മുടെ ജാസി കളിച്ച ഒരു തന്ത്രമായിരുന്നു അത് എന്നുള്ളതാണ്. അതിൽ ഈ പാവപ്പെട്ട നമ്മുടെ ആശി വീണു പോവുകയും ചെയ്തു. അവിടെ നിന്ന് ഉമ്മ പേഴ്സോ അതുപോലെ തന്നെ ഈ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ മറ്റൊന്നുമേ വാങ്ങി വെച്ചിട്ടില്ല. പാസ്പോർട്ട് ഉമ്മയുടെ കയ്യിൽ തന്നെയാണുള്ളത് എന്ന് ഉമ്മ ഇതിൽ വ്യക്തമാക്കുകയാണ്. വല്ലാത്ത കാര്യങ്ങളെല്ലാം തന്നെ തള്ളിക്കളയുകയാണ് ഉമ്മ ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവുമായി ജാസി പറഞ്ഞ ആശി പറഞ്ഞിരുന്നു, ഞാൻ നാട്ടിൽ പോയ സമയത്ത് തന്നെ കമ്പനിക്കാരെല്ലാം അവോയ്ഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അതിനെക്കുറിച്ച് ഉമ്മ പറയുന്നത് കേൾക്കാം.
ഇപ്പോൾ പഴയ താല്പര്യമില്ല, അല്ലെങ്കിൽ ഈ ഒരു ജാസിയുമായിട്ടുള്ള ബന്ധത്തിന് ശേഷം എന്നെ അടുപ്പിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് പറയുന്നത്. അങ്ങനെയല്ല.
അവൻ പറഞ്ഞു.
അപ്പം
കളിയാക്കൽ.
ആദ്യം ഞാൻ ഫസ്റ്റ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാം ഗൾഫ് എയർപോർട്ടിൽ വിളിക്കാൻ വരും.
ഉം. ആ, ആ, ആ.
ഞാൻ അവർക്ക് ബോട്ടിലെല്ലാം കൊണ്ടുവരും.
ഉം. അതായത് ജാസിയായിട്ട് ബന്ധം ഉണ്ടാകുന്നതിന് മുമ്പ്
അല്ല, ആ ജാസിയായിട്ട് ബന്ധമുണ്ട്, പക്ഷെ ആർക്കും അറിയില്ല, അറിയത്തില്ല.
എൻ്റെ ബന്ധം അറിയത്തില്ലാത്ത ആ സമയത്ത്.
ആ പഴയതുപോലെയല്ല, ഫ്രണ്ട്സുകളായിക്കോട്ടെ അപ്പം എനിക്ക് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ.
ഗ്യാങ് വേറെ ആ ഒരു സംഭവമായി. പിന്നെ എനിക്കും അവിടെ നിൽക്കാനൊരു മൂഡുണ്ടായില്ല.
കണ്ട് വന്ന ഉടനെ കൂട്ടുകാരെല്ലാം ഇവിടെ എത്തി, കാണാൻ വേണ്ടി വന്നു എല്ലാവരും. ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാവരും വന്ന് പിന്നെ എനിക്ക് വണ്ടിയൊന്നുമില്ല, കൊണ്ടകലും കൊണ്ടുവരലൊക്കെ അവരെന്നെ. അങ്ങനെ അപ്പോൾ അവർ പറഞ്ഞു കൊടുത്തു, ആശിക്ക് ഇതിന് നിൽക്കണ്ടാ, നീ എന്തിനാടാ അങ്ങനെ നിൽക്കണത്, നീ എന്താടാ ഇങ്ങനെ അയക്കണെന്നൊക്കെ അവർ അവരെ സങ്കടങ്ങൾ പറഞ്ഞു.
ഉം, ഉം,
അല്ലടാ അങ്ങനൊന്നുമില്ല, അങ്ങനല്ല, എല്ലാവരും വന്നു ഇവനെ കാണാൻ.
ഉം.
പിന്നെ ഇവനിക്കൊരു കുറ്റബോധം, ഞാൻ അങ്ങനെ ആയി, എന്നെ എല്ലാവരും അങ്ങനെ നോക്കും. പക്ഷെ ഇവനെ കണ്ട എല്ലാവരും നോക്കും.
ഉം, ഉം,
ഇവൻ പൊതുവെ ഇവനെ എപ്പോഴും നല്ല സ്വന്തമുള്ളൊരു മോനാണ്.
ഉം, ഉം,
എല്ലാവരും നോക്കും, പെൺകുട്ടികളും നോക്കും, ആൺകുട്ടികളും നോക്കും.
ഉം, ഉം, ഉം.
അപ്പൊ ഇവരെ കണ്ടപ്പോ പിന്നെ എല്ലാവരും ഇവിടെ ഇവിടെ പള്ളി അടുത്താണ്, നമസ്കരിക്കാൻ ആൾക്കാർ ഇവനെ ഇതുകൊണ്ടാണ് എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്ന ഒരു കുറ്റബോധം എനിക്ക്.
വർഷങ്ങൾക്ക് ശേഷം വന്നപ്പോൾ ആരും പഴയതുപോലെ തന്നെ ഒരു ഇതല്ല. ഞാൻ വേറെ ഏതോ നാട്ടിൽ പോയി എല്ലാവരും എൻ്റെ എല്ലാവരുടെയും തൂർച്ചിട്ട് നോട്ടവും.
വേറൊരു മറ്റൊരു അന്യഗ്രഹത്തിൽ നിന്ന് വന്ന വ്യക്തിയെ പോലെ.
എൻ്റെ വീട്ടിലത്തെ എൻ്റെ വീടിൻ്റെ തൊട്ട് പള്ളിയാണ്. വെള്ളിയാഴ്ചയിലെ ഞാൻ പുറത്തേക്കെല്ലാം ഇറങ്ങുമ്പോൾ പള്ളിക്ക് വരുന്ന ആൾക്കാർ ആശി ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, എല്ലാവരും ഇങ്ങനെ തുറിച്ച് നോട്ടം. അപ്പം നാട്ടിൽ നിൽക്കാനൊരു മൂഡില്ല.
എല്ലാവരും എന്താ നോക്കണു? ഞാൻ പറഞ്ഞ മനുഷ്യനെ കണ്ട മനുഷ്യന്മാര് നോക്കുമല്ലോ, നീ പിന്നെ ഗൾഫുകാരനല്ലേ, വന്നപ്പോ നിന്നെ കണ്ട നോക്കുമായിരിക്കും.
ഉം, ഉം,
അപ്പൊ അങ്ങനെ കൊണ്ട് ഉള്ളിലേക്ക് വരും, വേ ഉള്ളിലേക്ക് വരും.
നിന്നെപ്പോലെ രണ്ടും ഒരാൺകുട്ടികളെ തമ്മിൽ കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഒരാൾ നാട്ടിൽ വരിക എന്നൊക്കെ പറഞ്ഞാൽ ആനയൊക്കെ കാണുന്ന മാതിരി ആൾക്കാർക്കൊരു ചന്തമാണ്. കാരണം തീർച്ചയായിട്ടും ഞങ്ങളെ നമ്മുടെ കമ്മ്യൂണിറ്റി നമ്മൾ അതൊന്നും അംഗീകരിക്കുന്നില്ല. കാരണം നമ്മളൊക്കെ ജീവിച്ച ചുറ്റുപാടും അതാണ്. നീയും ജീവിച്ച ചുറ്റുപാട് അങ്ങനെ തന്നെയാണ്. നീ ഒരു മുസ്ലിം സമ്പ്രദായത്തിൽ ജീവിച്ച് വളർന്ന ഒരു ചെക്കനാണ്. അതുപോലെ നിനക്ക് യാതൊരു ദിവസവും ട്രാൻസ്ജെൻഡേഴ്സ് എന്നുള്ള ഒരു പേരോ അങ്ങനത്തെ എന്തെങ്കിലും ഒന്നോ നിന്റെ മേ ദേഹത്തോ അല്ലെങ്കിൽ ശരീരത്തിലോ മനസ്സിലോ ഉണ്ടായിരുന്നില്ല. നീ പെട്ടെന്നാണ് കോലം മാറിയത്. അപ്പോൾ ആൾക്കാർ തീർച്ചയായിട്ടും നിന്നെ ഒരു സംഭവമായിട്ട് കാണും. അവർ അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ തെറ്റല്ല, നിന്റെ തെറ്റാണ്. കാരണം തെറ്റ് ചെയ്തത് നാട്ടുകാരല്ല, നീയാണ്. നമ്മുടെ നാട്ടിലുള്ള സമ്പ്രദായം അനുസരിച്ച് ആണും പെണ്ണിനെയാണ് കല്യാണം കഴിക്കുന്നത്. നീ കല്യാണം പോയി കഴിക്കുക എന്ന് പറഞ്ഞ് പോയത് ഒരാണാണിനെയാണ്. ആ സമ്പ്രദായമൊക്കെ കേൾക്കുന്ന സമയത്ത് ആൾക്കാർക്ക് തീർച്ചയായിട്ടും വലിയൊരു അതിശയമൊക്കെ ഉണ്ടാവും. അവരെ കുറ്റം പറഞ്ഞത് കൊണ്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ നിൽക്കാത്തത് എന്നാണ് നമ്മുടെ ആശിമോൻ പറയുന്നത്. പക്ഷേ അതിലൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ ഉമ്മയുടെ ഒരു സങ്കടം എന്ന് പറയുന്നത്. ഉമ്മ എങ്ങനെ interview കൊടുക്കാനും ഇതിൻ്റെ പുറകെ നടക്കാനും ഒക്കെയുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ആ ഉമ്മയുടെ അവസാന ഒരു ആഗ്രഹമാണ്. സ്വന്തം ഭർത്താവ് ക്യാൻസർ ബാധിച്ച് മരിച്ചിട്ട് പോലും ആ മകനൊന്ന് തിരിഞ്ഞു നോക്കിയില്ല. പത്ത് ദിവസം പോലും സ്വന്തം വീട്ടിൽ നിൽക്കാൻ നമ്മുടെ ആശിയെ ജാസി സമ്മതിച്ചില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ആ ഉമ്മയ്ക്ക് എങ്ങനെ സഹിക്കാൻ വേണ്ടി കഴിയും? ആ സങ്കടത്തിൻ്റെ പുറത്താണ് ഈ മകൻ ഈ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുമെല്ലാം പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ ചോദ്യങ്ങളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളും എല്ലാം ഈ ഉമ്മ സഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഉമ്മ അഞ്ച് വക്ത് നിസ്കരിച്ചതിന് ശേഷം കണ്ണുനീർ വാർത്തുകൊണ്ട് തൻ്റെ മകൻ എന്നെങ്കിലും തിരിച്ചു വരും, തിരിച്ചു വരണം, അതിന് മരണം വരെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിസ്കാരപ്പായിൽ നിന്നുള്ള കണ്ണുനീരാണ് നമ്മൾ ആദ്യമായിട്ട് കണ്ടത്. നമുക്ക് ആശിയോട് പറയാനുള്ളത്, മകൻ ഇതിൽ നിന്ന് വെന്തുരുകി നിന്റെ ജീവിതം തീരണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഉമ്മയുടെ കണ്ണുനീരിനൊരു ഉത്തരമെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും അടുത്ത ദിവസത്തിൽ തന്നെ നീ ആ ഉമ്മയെ പോയിട്ടൊന്ന് കണ്ട് സമാധാനിപ്പിക്കുകയെങ്കിലും നീ ചെയ്യണം. നിനക്ക് ജന്മം തന്നിട്ട് ഏകദേശം പത്ത് ഇരുപത്തിരണ്ട് വർഷം നിന്നെ ഊട്ടിയ കൈയാണത്. അതുപോലെ തന്നെയാണ് നിന്നെ ഒരു വലിയൊരു ആളാവുന്നത് വരെയെങ്കിലും നോക്കിയ ഉമ്മയുടെ വാക്കിന് ഒരു വിലയെങ്കിലും നീ കൽപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നീ തിരിച്ച് നിന്റെ ഉമ്മയുടെ അടുത്തേക്ക് പോവുക.
ഉമ്മയെ സമാധാനിപ്പിക്കുക. കാര്യങ്ങൾ എന്തു തന്നെ ആയാലും നീ ഇനി ജാസിയുടെ ഒപ്പം ജീവിച്ചാലും ഇല്ലെങ്കിലും ഉമ്മയെ ഒഴിവാക്കിയിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരിക്കലും അത് നിനക്ക് ഒരു കുരുത്തപ്പേവ് തടയുന്ന പോലെ ആയി പോകുമെന്നുള്ളതാണ്. ഉമ്മയുടെ വിളിക്ക് നീ എന്തായാലും ഉത്തരം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത് നീ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും ഇനിയുള്ള ഭാവി ദിവസങ്ങളിൽ അതിനുള്ളൊരു ഉത്തരം നീയായിട്ട് കൊടുക്കണം. കാരണം ഉമ്മ എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഭാര്യയും ഭർത്താവും ഒക്കെ പറയുന്നത് ചിലപ്പോൾ നമുക്ക് ഒന്നും രണ്ടും മൂന്നും ഒക്കെ കെട്ടാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഉമ്മ വാപ്പ എന്ന് പറയുന്ന ജീവിതത്തിൽ ഒന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവരുടെ കണ്ണുനീരിനുള്ള ഉത്തരം തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിന് നീ വകവരുത്താതെ തീർച്ചയായിട്ടും ഉമ്മയുടെ വിളിക്ക് നീ ഉത്തരം കൊടുക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.